നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ വിജിലൻസ് കോടതി മെയ് 3-ാം തീയതി വിധി പറയും. കോൺഗ്രസ് MLA Mathew Kuzhalnadan നൽകിയ ഹർജിയിൽ വാദം പൂർത്തിയായി. കോടതി വ്യാഴാഴ്ച കേസ് പരിഗണിക്കുമ്പോൾ ഹർജി നൽകിയ മാത്യു കുഴൽനാടൻ MLA 3 രേഖകൾ തെളിവുകളായി കോടതിയിൽ ഹാജരാക്കി. മാസപ്പടി കേസിൽ നിലവിൽ ED അന്വേഷണവും ഇതിനിടെ പുരോഗമിക്കുന്നുണ്ട്. CMRL കമ്പനിക്ക് ഭൂമി നൽകാൻ ചട്ടങ്ങളിൽ ഇളവ് നൽകി എന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ വാദം. ആലപ്പുഴയിൽ നടന്നത് പ്രളയാനന്തരമുള്ള മണ്ണ് മാറ്റമല്ല, മറിച്ച് ഖനനമാണ് എന്ന് കുഴൽനാടൻ വാദിച്ചു. ഖനനവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി ഉത്തരവുകളും മാത്യു കുഴൽനാടൻ ഹാജരാക്കി. സ്വകാര്യ കമ്പനി നേട്ടമുണ്ടാക്കിയതിന്റെ രേഖകൾ ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചു. സ്വകാര്യ കമ്പനികൾ നേട്ടമുണ്ടാക്കിയതിന്റെ രേഖകൾ ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. CMRLന്റെ അപേക്ഷയിൽ മുഖ്യമന്ത്രി നടത്തിയ യോഗത്തിന്റെ മിനിറ്റ്സ് മാത്യുവിന്റെ അഭിഭാഷകൻ കോടതിയിൽ നൽകി. എന്നാൽ യോഗം ചേർന്ന് അപേക്ഷ തള്ളിയെന്ന് സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. CMRL കമ്പനിക്ക് സർക്കാർ പ്രത്യേക സഹായം നൽകിയെന്ന് തെളിയിക്കുന്ന രേഖകൾ മാത്യു കുഴൽനാടന് ഹാജരാക്കാനായില്ല എന്ന് വിജിലൻസ് കോടതിയിൽ വാദിച്ചു. അഴിമതി നിരോധന പരിധിയിൽ വരുന്ന ആരോപണമല്ല എന്നും വിജിലൻസ് അഭിഭാഷകൻ വാദിച്ചു. സ്വകാര്യ കമ്പനിക്ക് വഴിവിട്ട സഹായം ചെയ്തതിന് പ്രതിഫലമായിരുന്നു വീണയ്ക്ക് ലഭിച്ച മാസപ്പടിയെന്നാണ് കുഴൽനാടന്റെ നിലപാട്. ഇതിനിടെ CMRL chief finance officer K Suresh Kumar ചോദ്യം ചെയ്യലിന് EDക്ക് മുന്നാകെ ഹാജരായി. കൊച്ചിയിലെ ഓഫീസിലാണ് എത്തിയത്. നാലാം തവണയാണ് ED ചോദ്യം ചെയ്യലിന് സുരേഷ് കുമാർ ഹാജരാകുന്നത്. ശശിധരൻ കർത്തയുടെ CMRL കമ്പനിക്ക് ഭൂപരിധി ലംഘിച്ച് ഉത്തരവ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷയിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ മിനിറ്റ്സ് ഉൾപ്പെടെയുള്ള രേഖകളാണ് കോടതി മുന്നാകെ മാത്യു കുഴൽനാടൻ MLA സമർപ്പിച്ചത്. ആലപ്പുഴ തോട്ടപ്പള്ളിയിലെ തീരപ്രദേശത്ത് നടന്നത് പ്രളയാനന്തരമുള്ള മണ്ണ് നീക്കം ചെയ്യലല്ല, മറിച്ച് ഖനനമാണ് എന്ന് കുഴൽനാടൻ കോടതിയിൽ വാദിച്ചു. മണൽ ഖനനവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്ന വിവിധങ്ങളായ ഉത്തരവുകളും കുഴൽനാടൻ കോടതിയിൽ സബ്മിറ്റ് ചെയ്തു. ഇതിന് പിന്നാലെ കോടിക്കണക്കിന് രൂപയുടെ ധാതുമണൽ തുച്ഛമായ വിലയ്ക്ക് കർത്തയ്ക്ക് നൽകിയതിലെ മുഖ്യമന്ത്രിയുടെ ഇടപെടലും ഇത് വ്യക്തമാക്കുന്ന തെളിവുകളും ഹാജരാക്കാൻ കോടതി നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ മന്ത്രിസഭാ യോഗത്തിന്റെ മിനിറ്റ്സ് മാത്രമാണ് മാത്യു ഹാജരാക്കിയത്. അതേസമയം സർക്കാരിന്റെ നയപരമായ തീരുമാനങ്ങൾ കോടതിക്ക് തെളിവായി സ്വീകരിക്കാൻ കഴിയില്ല എന്ന് വിജിലൻസ് കോടതിയെ ബോധിപ്പിച്ചു. ഇതിനു പുറമെ റവന്യൂ രേഖകളും വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി.